നമസ്കാരം, Football Pivot ഇന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സോ ഇന്നാണെങ്കിൽ നമ്മൾ നോക്കുന്ന Bundesliga-യിലെ ഒരു ഒന്നൊന്നര title might be a title decider match ആവാൻ സാധ്യതയുള്ള ഒരു മത്സരം നടക്കുന്നുണ്ട്. വൺ വേഴ്സസ് ടു, മറ്റാരുമല്ല Bayer Leverkusen versus Bayern Munich. ലെവർകൂസന്റെ home match നടക്കുന്ന മത്സരത്തിൽ ഇന്ത്യൻ സമയം ഇന്ന് രാത്രി പതിനൊന്ന് മണിക്കാണ് മാച്ച് തുടങ്ങുക. Bundesliga-യിൽ നമ്മൾ നോക്കുകയാണെങ്കിൽ bayer Leverkusen ഈ സീസണിൽ ഒരു മിന്നും പ്രകടനമാണ് കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്നത്. Bayern Munich ടൈറ്റിൽ റേസിൽ ബയൺ മ്യൂണിക്കിന് ഭയങ്കര തലവേദനയാണ് അവർ കൊടുക്കുന്നത്. ഈ സീസണിൽ ഒരു മാച്ച് പോലും ഓൾ കോമ്പറ്റീഷൻ തോക്കാതെയാണ് സാബി അലോൺസോയുടെ പിള്ളേർ മുന്നേറിക്കൊണ്ടിരിക്കുന്നത്. ഈവൻ ഇഞ്ചുറി ഇഷ്യൂസോ ആഫ്കോണും ഒക്കെ വന്നപ്പോഴേക്കും പ്ലേയേഴ്സിനെ നഷ്ടപ്പെടുത്തിയപ്പോഴും പോയിന്റ്സിൽ നമ്മൾ നോക്കുകയാണെങ്കിൽ മാച്ചസ് തോൽക്കാതെ പല മാച്ചസിനും പുറകിൽ പോയതിനു ശേഷം വളരെ എന്നാ പറയുക ആധികാരികമായി തിരിച്ചു വരുന്നതൊക്കെ നമ്മൾ ലെവർകൂസൻ കണ്ടു. ഈവൻ അവരുടെ സ്ട്രൈക്കറായ ബോണിഫേസിന് ഇപ്പൊ ഇഞ്ചുറി ആയിരുന്നിട്ട് പോലും അവർ ഗോൾ സ്കോർ ചെയ്യുന്നതിൽ ഒരു മടിയും കാണിക്കുന്നില്ല. സോ നമ്മൾ ലെവർകൂസന്റെ കാര്യം നോക്കാനായിട്ടാണെങ്കിൽ Leverkusen ഇപ്പൊ ലീഗിൽ ഇരുപത് കളികളിൽ നിന്നും അമ്പത്തി രണ്ട് പോയിന്റ് ആണുള്ളത്. പതിനാറ് വിജയവും അതുപോലെ തന്നെ നാല് ഡ്രോയുമാണ് bayer Leverkusen ഉള്ളത്. അവരുടെ ലാസ്റ്റ് അഞ്ച് മാച്ചസ് നമ്മൾ നോക്കുവാണെങ്കിൽ Bundesliga-യിൽ അഞ്ചിലും തോൽവി അറിഞ്ഞിട്ടില്ല. ഈ സീസണിലെ അവർ തോൽവി അറിഞ്ഞിട്ടില്ല. അവസാന അഞ്ച് മാച്ചിൽ നാല് വിജയവും ഒരു ഡ്രോയുമാണ് Bundesliga-യിലുള്ളത്. അവർ ഏറ്റവും അവസാനമായി കളിച്ച മാച്ച് സ്റ്റുട്ട്ഗാർട്ടിനെതിരെ ഡി എഫ് ബി പോക്കലിൽ ക്വാർട്ടർ ഫൈനൽസിലാണ്. അതിലവർ മൂന്ന് രണ്ടിന്റെ ഒരല്പം ടൈറ്റായ മത്സരമായിരുന്നു. ത്രീ ടുവിന്റെ വിക്ടറി അവർ നേടുകയുണ്ടായി. അതേസമയത്ത് അപ്പുറത്ത് ബയൺ മ്യൂണിക്കിന്റെ കാര്യം നോക്കാനായിട്ടാണെങ്കിൽ ഈ സീസണിൽ അവര് ലീഗിൽ ഇരുപത് കളിയിൽ അമ്പത് പോയിന്റ് ഒക്കെ ഉണ്ട്, രണ്ട് പോയിന്റ് വ്യത്യാസമേ ഉള്ളൂ. പക്ഷെ വളരെ ഇൻകൺസിസ്റ്റന്റ് ആയിട്ടാണ് ചില മാച്ചസിൽ അവരുടെ പെർഫോമൻസ്. ചില മാച്ചസിൽ അവർ ഡോമിനേറ്റ് ചെയ്യുമെങ്കിലും ഗോൾ അടിക്കാൻ ചില മാച്ചസ് സ്ട്രഗിൾ ചെയ്യാറുണ്ട്. എക്സാമ്പിൾ ലാസ്റ്റ് ഫൈവ് മാച്ചസിൽ അഞ്ചില് അവരാണെങ്കിൽ നാല് ജയിച്ചു, ഒരു കളി തോറ്റു. ബ്രമറിനോടാണ് തോറ്റത്, വൺ നിലിന്റെ അവർ തോൽവി വഴങ്ങി. ആ മാച്ചിൽ ഡോമിനേറ്റ് ചെയ്തെങ്കിലും ഗോൾ അടിക്കാനായിട്ട് സ്ട്രഗിൾ ചെയ്തു, ഗോൾ അടിക്കാൻ പറ്റിയില്ല. നല്ല ഡോമിനേഷൻ ഉണ്ടായിരുന്നു ബയൺ മ്യൂണിക്കിന്, പക്ഷെ അടിക്കാൻ പറ്റിയില്ല. അതുപോലെ തന്നെ ബയൺ മ്യൂണിക്കിന്റെ കാര്യം പറയാനായിട്ടാണെങ്കിലും ഈ സീസണിൽ ചില മാച്ചസിൽ ഇൻകൺസിസ്റ്റന്റ് ആയി തന്നെ അവർ പെർഫോം ചെയ്യുന്നുണ്ട്. അത് ടുച്ചലിന്റെ കാര്യം അധികം സേഫ് അല്ല ബയൺ ഓവറോൾ നമ്മൾ നോക്കാനായിട്ടാണെങ്കിൽ. സോ ഇന്നത്തെ മാച്ച് ജയിക്കുക അറ്റ് ഓൾ കോസ്റ്റ് ടുച്ചലിന് വളരെയധികം ഇമ്പോർട്ടന്റ് ആണ്. ടൈറ്റിൽ റേസിൽ ഇത് ജയിക്കുകയാണെങ്കിൽ പോയിന്റ്സ് ടേബിളിൽ ടോപ്പ് വരാൻ പറ്റും. സോ അതിനകത്ത് തന്നെ ഡെഫിനറ്റ്ലി ഈ മാച്ചിൽ അറ്റ് ഓൾ കോസ്റ്റ് ജയിക്കാനായിട്ട് തന്നെ ആയിരിക്കും ടുച്ചലും സംഘം ഇറങ്ങുക. ആൻഡ് നമ്മൾ നോക്കുകയാണെങ്കിൽ റീസെന്റ് ആയിട്ട് ഇവർ കളിച്ച മത്സരത്തിൽ ടു ടുവിന്റെ ഒരു ഡ്രോ ആയിരുന്നു. ആ വളരെ ഇൻട്രസ്റ്റിംഗ് ആയ ഒരു മാച്ചായിരുന്നു. അതിൽ രണ്ട് രണ്ടിന്റെ ഒരു സൂപ്പർ മാച്ചായിരുന്നു, നമ്മൾ കണ്ടതാണ്. അപ്പൊ നമ്മൾ രണ്ട് ടീമിന്റെയും ഇഞ്ചുറി ഇഷ്യൂസിലോട്ടും മറ്റുമൊക്കെ നോക്കുവാണെങ്കിൽ ലെവർകൂസന്റെ കാര്യത്തിൽ പോസിറ്റീവ് ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ അറിയാലോ, നമ്മുടെ ടാപ്സോബ is available. കൂടാതെ നോക്കാനായിട്ടാണെങ്കിൽ അവർക്ക് അടിയായ ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഇതാണ്, Kossounou still not available because of AFCON. അതുപോലെ തന്നെ നോക്കുകയാണെങ്കിൽ മറ്റൊരു കാര്യം എസക്കിയൽ പലാസിയോസിന്റെ കാര്യമാണ്. എസക്കിയൽ പലാസിയോസും is doubt for this match. പുള്ളി സ്റ്റാർട്ട് ചെയ്യാനായിട്ടുള്ള ചാൻസോ അഥവാ ഈവൻ സ്ക്വാഡിൽ പോലും കാണാനായിട്ടുള്ള ചാൻസ് കുറവാണ് കാണുന്നത്. ലാസ്റ്റ് ത്രീ മാച്ചസ് ആയിട്ടും എസക്കിയൽ പലാസിയോസിന് ഇഞ്ചുറി ഇഷ്യൂ കാരണം ടീമിലില്ല. സോ ഇന്നത്തെ മാച്ചും he might not be available എന്നാണ് കേൾക്കുന്നത്. പിന്നെ Victor Boniface is out injured, അതറിയാവുന്ന കാര്യമാണല്ലോ. അപ്പം ഇതൊക്കെയാണ് അവരെ അലട്ടുന്ന മേജർ കാര്യങ്ങൾ. അതുപോലെ തന്നെ നമ്മളാണെങ്കിൽ അവരുടെ ഒരു പോസിബിൾ ലൈനപ്പ് നോക്കാനായിട്ടാണെങ്കിൽ നമ്മൾക്ക് നമ്മൾ നോക്കുവാണെങ്കിൽ back three of Hincapie, Jonathan Tah, Tapsoba ആയിരിക്കും ചാൻസ് സ്റ്റാർട്ട് ചെയ്യുക. അതുപോലെ തന്നെ മിഡ് വിങ് ബാക്സ് ആയിട്ട് ഗ്രിമാൾഡോയും and Frimpong is available. Frimpong might be Frimpong start ചെയ്യാനാണ് ചാൻസ് കാണുന്നത്. ആൾക്ക് നേരത്തെ ഒരു ചെറിയ ഇഞ്ചുറി പറ്റിയിരുന്നു, ബട്ട് ഹീസ് ബാക്ക്. അതുപോലെ തന്നെ മിഡ്ഫീൽഡിൽ സാക്കയോടൊപ്പം മിക്കവാറും ആൻഡ്രിച്ച് ആയിരിക്കും സ്റ്റാർട്ട് ചെയ്യുക. മിക്കവാറും Exequiel Palacios might not be available and he won't be starting എന്നാണ് കേൾക്കുന്ന റിപ്പോർട്ടുകൾ. സോ ആൻഡ്രിച്ച് ആയിരിക്കും സ്റ്റാർട്ട് ചെയ്യുക. ആൻഡ് ഫ്രണ്ടിൽ നമ്മൾ നോക്കുകയാണെങ്കിൽ അവരുടെ രണ്ട് attacking midfield three four two one shape ആണ്. സോ അതിൽ റിറ്റ്സും ഹോഫ്മാനും തന്നെ ആയിരിക്കും രണ്ട് അറ്റാക്കിംഗ് മിഡ്ഫീൽഡേഴ്സ്. ആൻഡ് സ്ട്രൈക്കറായിട്ട് നമ്മൾ നോക്കുകയാണെങ്കിൽ ബോർഹ ഇഗ്ലേഷ്യസ് ആയിരിക്കും. സോ ഈ വിന്റർ ട്രാൻസ്ഫർ വിൻഡോയിൽ അവർ സൈൻ ചെയ്ത പ്ലെയർ ആണ് ഫ്രം റയൽ ബെറ്റിസ്, നല്ലൊരു സ്ട്രൈക്കറാണ്. സോ പുള്ളിയായിരിക്കും സ്റ്റാർട്ട് ചെയ്യാനായിട്ടുള്ള ചാൻസുകൾ. അതേസമയത്ത് അപ്പുറത്ത് ബയൺ മ്യൂണിക്കിന്റെ ടീമിലോട്ട് നോക്കുകയാണെങ്കിൽ അവിടെ ഇഞ്ചുറി ഇഷ്യൂസ് ബയണിനെ അത്യാവശ്യം അലട്ടുന്നുണ്ട്. So Alphonso Davies recent injured ആയിരുന്നു. സോ ആൾ ഈ മാച്ചിൽ അവൈലബിൾ ആയിരിക്കത്തില്ല എന്നാണ് റിപ്പോർട്ടുകൾ കേൾക്കുന്നത്. അതുപോലെ തന്നെ ഗ്നാബ്രിയും കോമാനും ഓൾറെഡി ഔട്ടാണ്. കേൾക്കുന്ന മറ്റൊരു പോസിറ്റീവ് കാര്യം എന്താണെന്ന് വെച്ചാൽ Kimmich who was injured is available for this match എന്ന് കേൾക്കുന്നു. അതുപോലെ തന്നെ Upamecano who was also injured is available for this match എന്ന് കേൾക്കുന്നു. രണ്ടുപേരും സ്റ്റാർട്ട് ചെയ്യാനായിട്ടുള്ള ചാൻസ് കാണത്തില്ല. മേ മേ ബി ബെഞ്ചിൽ ആയിരിക്കും രണ്ടുപേരും ഇരിക്കുക. മാച്ച് സ്റ്റാർട്ട് ചെയ്യാനായിട്ടുള്ള ഫിറ്റ്നസ് രണ്ടുപേർക്കും ഇല്ല എന്നാണ് കേൾക്കുന്നത്. സോ ഇതാണ് അവരെ അലട്ടുന്ന ഇഞ്ചുറി ഇഷ്യൂസ്. അപ്പം നമ്മൾ നോക്കുകയാണെങ്കിൽ Kim Min-jae Kim Min-jae is back from the ഇത് ഡ്യൂട്ടി, സൗത്ത് കൊറിയ ടീമിൽ നിന്നും ഇപ്പം ആഫ്കോ ഇത് ഏഷ്യ കപ്പിൽ നിന്ന് ഔട്ടായിരുന്നു. സോ കിമ്മിഞ്ചെ തിരിച്ചു വന്നിട്ടുണ്ട്, അതൊരു പോസിറ്റീവാണ് Bayern Munich. സോ ബയൺ മ്യൂണിക്കിന്റെ ലൈനപ്പ് നമ്മൾ നോക്കുകയാണെങ്കിൽ ന്യൂയർ ഇൻ ഗോൾ, ഗൊറേറോയും മസറായും ആയിരിക്കും രണ്ട് വിങ് ബാക്സ്. കിമ്മിഞ്ചയും അതുപോലെ തന്നെ ഡിലൈറ്റും ആയിരിക്കും സെന്റർ ബാക്സ് ആയിട്ട് സ്റ്റാർട്ട് ചെയ്യാനായിട്ട് സ്റ്റാർട്ട് ചാൻസ്. ആൻഡ് കൊറച്കയോടൊപ്പം മിഡ്ഫീൽഡിൽ നമ്മൾ നോക്കുകയാണെങ്കിൽ പൗളോവിച്ച് ആയിരിക്കും സ്റ്റാർട്ട് ചെയ്യുക. Kimmich won't be available to start എന്നാണ് കേൾക്കുന്നത്. ആൻഡ് രണ്ട് വൈഡ് ഏരിയാസിലായിട്ട് മിക്കവാറും സാനെ മുസിയാല ഇടുമായിരിക്കും. ആൻഡ് അറ്റാക്കിംഗ് നമ്പർ ടെൻ റോളിൽ മുള്ളറും അപ് ഫ്രണ്ട് ഹാരി കെയിനും ആയിരിക്കും. So four two three one shape, അപ്പുറത്ത് ത്രീ ഫോർ ടു വൺ ഷേപ്പും ആയിരിക്കും Leverkusen ഇറക്കുക എന്നാണ് തോന്നുന്നത്. സോ ഇതാണ് മാച്ചിനെ കുറിച്ച് ഓവറോൾ സ്ക്വാഡ്സിന്റെ കാര്യം പറയാനായിട്ടാണെങ്കിലുള്ളത്. അതുപോലെ തന്നെ ഈ മാച്ചിലോട്ട് വരുമ്പോഴേക്കും ഇവർ തമ്മിൽ ഓവറോൾ ലാസ്റ്റ് ഫിഫ്റ്റി ഫൈവ് മീറ്റിംഗ്സിൽ മുപ്പത്തിനാല് തവണയും വിജയിച്ചത് നമ്മൾ നോക്കുകയാണെങ്കിൽ ബയൺ മ്യൂണിക്കാണ്. പത്ത് തവണ Leverkusen ജയിച്ചു. സോ ഇന്നത്തെ മാച്ച് എന്തായാലും ടൈറ്റ് ആയിട്ടൊരു മാച്ച് ആയിരിക്കും. സോ ഓട്സും മറ്റുമൊക്കെ നമ്മൾ നോക്കുമ്പോഴേക്കും മിക്കവരും ബെറ്റ് ചെയ്യുന്നത്, മിക്കവരും പറയുന്നത് ഒരു ടു ടു ഡ്രോ ആവാനായിട്ടാണ് വീണ്ടും സാധ്യത എന്നുള്ള രീതിയിലാണ് ഓട്സ് ഒക്കെ കാണുന്നത്. മിക്കവാറും ഈ മാച്ച് ഒരു സമനില, ഫസ്റ്റ് ലെഗ് പോലെ തന്നെ ഫസ്റ്റ് ഇവർ തമ്മിൽ ഏറ്റുമുട്ടിയ പോലെ തന്നെ ലീഗിൽ ഒരു സമനിലയിൽ പിരിയാനായിട്ടാണ് ഏറ്റവും കൂടുതൽ ചാൻസ് ആയിട്ട് പറയുന്നത്. സോ ഓട്സ് എല്ലാം കാണിക്കുന്നത്. അപ്പം എന്താണ് നിങ്ങളുടെ അഭിപ്രായം പറയുക. എന്തായാലും ഇതൊരു ടൈറ്റിൽ ഡിസൈഡർ ആവാനായിട്ട് ചാൻസ് ഉണ്ടോ എന്ന് ചോദിച്ചാൽ ചാൻസ് ഉണ്ട്. ഇന്നത്തെ മാച്ച് ജയിക്കുവാണെങ്കിൽ അഞ്ച് പോയിന്റ്സ് ഗ്യാപ്പായിട്ട് Leverkusen ഉയർത്താൻ സാധിക്കുന്നതാണ്. പക്ഷെ Bayern Munich സ്റ്റിൽ ഫേവറേറ്റ്സ് ഈ ലീഗിൽ ആരാണെന്ന് ചോദിച്ചാൽ it's Bayern Munich. ആ കാര്യത്തിൽ യാതൊരു ഡൗട്ടും ഇല്ല. നമുക്കറിയാം Bundesliga യിൽ when it comes to Bundesliga Bayern എത്ര പോയിന്റ് പുറകിലാണെങ്കിലും തിരിച്ചു വരുന്നതാണ് കഴിഞ്ഞ പത്ത് വർഷമായിട്ട് നമ്മൾ അടുപ്പിച്ച് കണ്ടുകൊണ്ടിരിക്കുന്നത്. സോ നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായം പറയാം, ഇന്നത്തെ മാച്ച് എന്തായി തീരും. അപ്പൊ നമുക്ക് മറ്റൊരു വീഡിയോ കാണാം. അതുവരേക്കും ബൈ.